ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ക്രിസ്മസ് പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ അഫോർഡബിളായിട്ട് എല്ലാവർക്കും വെയർ ചെയ്യാൻ പറ്റിയ 3 പീസ് ചുരിദാർ സെറ്റുകളുടെ കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചാണ്. അതായത് ഒരു സെറ്റിന് 750 ആണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ 1000 രൂപയ്ക്കുള്ള പർച്ചേസിന് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. അതായത് ഇപ്പോൾ ചുരിദാർ സെറ്റ് എടുക്കുകയാണെങ്കിൽ മിനിമം 2 സെറ്റ് എടുത്താൽ മതി. എല്ലാം നല്ല ഭംഗിയുള്ള ക്യാമ്പ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള ചുരിദാർ സെറ്റുകളാണ്. ജയ്പൂർ കോട്ടനാണ് കേട്ടോ. ജയ്പൂർ ക്യാമ്പ്രിക് കോട്ടനാണ്, സോഫ്റ്റ് കോട്ടനാണ്. അപ്പോൾ ഈ ഒരു സമ്മർ സീസണിൽ വെയർ ചെയ്യാൻ പറ്റിയ നല്ല കളക്ഷനാണ്. അതുപോലെ ക്രിസ്മസ് ന്യൂ ഇയറൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനും ഇത് യൂസ് ചെയ്യാം. ടോപ്പ്, ബോട്ടം, ഷോള് അങ്ങനെ നല്ല ഭംഗിയിലാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൽ ഷോള് വരുന്നത്. അപ്പോൾ ഈ ഒരു സെറ്റ് എടുത്താൽ എന്താ ഷോള് വരുന്നത് ഇതുപോലെയാണ്. അപ്പോൾ ഷോളിൻ്റെ ലെങ്ത്ത് വന്നിട്ട് 2.10, 2.25, 2.30 അങ്ങനെ 2-3 സൈസിലാണ് ആ ഒരു ലെങ്ത്ത് വരുന്നത്. അപ്പം നമ്മളെല്ലാം അളന്ന് നോക്കി അങ്ങനെ തിട്ടപ്പെടുത്തിയൊന്നുമല്ല തരുന്നത്. ചില ഷോളുകൾ അളക്കുമ്പോൾ 2.30 ചിലത് 2.10 വരുന്നുള്ളൂ, 2.20, 2.25 അങ്ങനെയൊക്കെ ഷോളിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഷോളൊന്നും അങ്ങനെ അവർ കട്ട് ചെയ്ത് തരുമ്പോൾ അങ്ങനെ കറക്റ്റായിട്ടുള്ള ഒരു ലെങ്ത്ത് ആയിരിക്കില്ല. പക്ഷേ എല്ലാം 2.10-ന് മുകളിലോട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഹോൾസെയിലാണ് ഉദ്ദേശിക്കുന്നത്. ഹോൾസെയിൽ എന്ന് പറയുമ്പോൾ വളരെ അഫോർഡബിളായിട്ടുള്ള റേറ്റിൽ എല്ലാവർക്കും ചുരിദാർ സെറ്റുകൾ കിട്ടുക, അതാണ് എയിമാക്കുന്നത്. അപ്പോൾ 750 ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. 2 സെറ്റ് നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. അതായത് ഷിപ്പിംഗ് ചാർജ് ഇല്ല. 750 റുപ്പീസിന് തന്നെ നിങ്ങളുടെ കയ്യിൽ ഈ ക്യാമ്പ്രിക് കോട്ടണിൽ വരുന്ന ചുരിദാർ സെറ്റ് എത്തും. അപ്പോൾ ഒരു പീസ് ഒരു സെറ്റൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഒരു സെറ്റ് ചോദിക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. അതായത് 1000 രൂപയ്ക്ക് താഴെയുള്ള പർച്ചേസിന് 70 റുപ്പീസ് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചുരിദാർ സെറ്റും പിന്നെ 3 മീറ്റർ ടോപ്പിൻ്റെ മെറ്റീരിയൽ അങ്ങനെ വേണമെങ്കിൽ മിക്സ് ആക്കി എടുക്കാം.
ഇത് നല്ല പിങ്ക് കളറിൽ വന്നിട്ടുള്ള ചുരിദാർ സെറ്റാണ്. ഇതാണ് ഇതിൽ ഷോള് വരുന്നത്. സിക്സാഗാണ് ബോട്ടം. ആ ഒരു ഫ്ലോറൽ പ്രിൻ്റൊക്കെ നല്ല ഭംഗിയുണ്ട്. അടുത്തത് അജ്രക് പ്രിൻറ്റിൽ വന്നിട്ടുള്ള സെറ്റാണ്. അപ്പോൾ എല്ലാം 60 by 60 thread count വരുന്ന Cambic കോട്ടൺ ആണ്. അപ്പോൾ ഏറ്റവും നല്ല കോട്ടൺ സ്റ്റാർട്ട് ചെയ്യുന്നത് 60 by 60 കോട്ടൺ ആണ്. അപ്പോൾ ഈ ഒരു സെറ്റ് സത്യം പറഞ്ഞാൽ ഞാൻ ആ ഒരു കോവിഡ് തുടങ്ങിയ ഒരു സമയത്തൊക്കെ ഓൺലൈനായിട്ട് എനിക്ക് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് 1250 രൂപയ്ക്കാണ് ജയ്പൂർ നിന്ന് എനിക്ക് ഈ ഒരു സെറ്റ് കിട്ടിയത്. അതിൻ്റെ കൂടെ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജും വന്നു കേട്ടോ. അപ്പോൾ ഒരു ഷിപ്പിംഗ് ചാർജ് അവിടെ നിന്ന് അയക്കുമ്പോൾ കൂടുതലായിരിക്കും. ഷിപ്പിംഗ് ചാർജ് അടക്കം എനിക്ക് 1450 രൂപ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോഴായി. ആ ഒരു സമയത്തൊരു 15 സെറ്റോളം ഞാൻ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്തായിരുന്നു. കൂടുതലും ഉദ്ദേശിച്ചത് പേഴ്സണൽ യൂസ് തന്നെയാണ്. ആ സെറ്റുകൾ വളരെ നാൾ ഞാൻ യൂസ് ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ സെറ്റുകൾ എൻ്റെ കയ്യിൽ വന്നപ്പോൾ അന്ന് ആ കിട്ടിയ അതേ സെയിം സെറ്റുകൾ തന്നെയാണ്. നല്ല Cambic കോട്ടനാണ്. Cambic cotton നിങ്ങൾക്കറിയാം, Cambic കോട്ടൻ്റെ റണ്ണിങ് ഫാബ്രിക്സ് ആണെങ്കിലും റേറ്റ് കൂടുതലാണ്. അപ്പോൾ ഏറ്റവും നല്ല കോട്ടനാണ്. ഡെയിലി വെയറായിട്ടും ഓഫീസ് വെയറായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സെറ്റുകളാണ്. അപ്പോൾ ഒരുപാട് പേര് ഷോൾ അടക്കമുള്ളത് കൊണ്ടുവരാനായിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ നാളുകളായിട്ട് ഈ ഒരു സംഭവം തപ്പിക്കൊണ്ട് നടക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോഴാണത് കിട്ടിയത്. അപ്പോൾ ഇതെല്ലാം റണ്ണിങ് ആയിട്ട് വന്ന് ഞങ്ങൾ കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിരിക്കുന്നതാണ്. 750 ആണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ 2.5 മീറ്റർ ടോപ്പ്, 2 മീറ്റർ ബോട്ടം, ഷോള്, ആ ഒരു റേറ്റാണ് ഞാൻ പറഞ്ഞത്. 750 റുപ്പീസാണ് റേറ്റ്. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇത് ടോപ്പ് ബോട്ടം അങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ ഷോള് സെപ്പറേറ്റ് എടുക്കാനുള്ളൊരു താമസം വരുന്നുണ്ട്. അപ്പോൾ ഞാനിത് വീഡിയോ പിടിക്കുമ്പോൾ കുറച്ച് താമസം വരുന്നത് ആ ഷോളെടുത്ത് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെയാണ് ഇതിൽ ഷോള് വരുന്നത്. അപ്പോൾ സെൻറ്ററിൽ ആ ബോട്ടത്തിൻ്റെ സെയിം ഡിസൈൻ കൊടുത്തിട്ട് ടോപ്പിൻ്റെ ഒരു ഫ്ലോറൽ ഡിസൈനാണ് രണ്ട് സൈഡിലും.
ഇപ്പോൾ ടോപ്പ് 2.5 മീറ്റർ, ബോട്ടം 2 മീറ്റർ വിത്ത് ഷോളാണ് ഈ സെറ്റുകളെല്ലാം. ഇതെല്ലാം ഇപ്പോൾ വന്ന പുതിയതായിട്ട് വന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലാണ് ഈ ഒരു സെറ്റുകളെല്ലാം വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, നല്ല ഭംഗിയാണ് ഇതെല്ലാം കാണാനായിട്ട്. അപ്പം ഇതിൽ ഷോള് ഇതാണ് കേട്ടോ, ഷോള് സിക്സാഗാണ് ബോട്ടം വരുന്നത്. അപ്പോൾ ഇതിൽ ടോപ്പ് 2.5 മീറ്റർ, ബോട്ടം 2 മീറ്റർ, ഷോള് 2.10 2.25 വരെ ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഒത്തിരി ഹൈറ്റ് ഉള്ളവരാണെങ്കിൽ വൺ സൈഡ് യൂസ് ചെയ്യാം. ഇപ്പം എന്നെപ്പോലെ നോർമലായിട്ടുള്ള ഒരു ഹൈറ്റ് ആണെങ്കിൽ രണ്ട് സൈഡും യൂസ് ചെയ്യാൻ പറ്റിയ ഷോളാണ്. ഞാനിത് ഷോൾ ഞാൻ യൂസ് ചെയ്തിട്ടാണ് ഞാൻ പറഞ്ഞത്. അടുത്തത് മജന്തയാണ് ബേസ് കളറ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിൻറ്റും അതുപോലെ തന്നെ സിക്സാഗായിട്ട് വന്ന ഒരു ഡിസൈനുമാണ് ബോട്ടമായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൽ ഷോള് വന്നിട്ട് ഇതേപോലെ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അപ്പോൾ ഇതൊന്നും ആരും മിസ് ചെയ്യരുത്. 750 രൂപയ്ക്ക് ഈ ഒരു ചുരിദാർ സെറ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടും. വിത്ത് ഷിപ്പിംഗ് GST എല്ലാം അടക്കമുള്ള റേറ്റാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നല്ല ഏറ്റവും ടോപ്പ് ക്വാളിറ്റി തന്നെയാണ്. Cambic cotton ആണ് എല്ലാം. 60x60 thread കൗണ്ടിൽ വന്നിട്ടുള്ള കോട്ടൺ ആണ്. അപ്പോൾ ഇതെല്ലാം വരുന്നത് ജയ്പൂർ സംഗനി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തു നിന്നുമാണ് കേട്ടോ. അടുത്തത് അജ്രക് പ്രിൻറ്റിൽ വന്നിട്ടുള്ള സെറ്റാണ്. ഇപ്പോൾ ടോപ്പ് വരുന്നത് അജ്രക്കാണ്, അതായത് ബോട്ടം വിത്ത് ഷോള്. നെക്സ്റ്റ് വന്നിട്ട് ഇതുപോലെ ഒരു ഒലിവ് ഗ്രീൻ ആണ് ബേസ് കളറ്. ആണ് വൈറ്റ് ആയിട്ടുള്ള ഒരു പ്രിൻറ്റും അതുപോലെ സ്ട്രൈപ്പാണ് ബോട്ടം വരുന്നത്. ഇതാണ് ഇതിൽ ഷോള്. ഈ ഒരു ഷോള് ഞാൻ ഉപയോഗിച്ച് നോക്കിയതാണ്. എനിക്കിത് രണ്ട് സൈഡും ഇടാനായിട്ട് പ്രോബ്ലം ഒന്നും തോന്നിയില്ല. നല്ല ഷോളാണ് കേട്ടോ യൂസ് ചെയ്യാനായിട്ട്.
നെക്സ്റ്റ് വന്നിട്ട് ഇതേപോലൊരു കളർ ചാർട്ടാണ്. ഇപ്പോൾ ഒരു നല്ല മജന്ത കളറ്, സിക്സാഗാണ് ബോട്ടം വരുന്നത്. ഇതാണ് ഇതിൽ ഷോള്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഒരുപാട് ചുരിദാർ സെറ്റുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഞാനിതെല്ലാം കൂടെ എടുത്തിട്ട് വീഡിയോ ചെയ്തത് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് ചുരിദാർ സെറ്റുകൾ ഒരുപാട് പേര് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനും പേഴ്സണലായിട്ട് യൂസ് ചെയ്യാനും ഒക്കെ ആയിട്ട് ഇപ്പോൾ ഇഷ്ടമുള്ളത്ര സെലക്ഷൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കളക്ഷൻസ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചത്. അപ്പോൾ ഇത് പെട്ടെന്ന് എല്ലാവരും കൂടെ വാങ്ങിച്ച് തീർക്കുകയാണെങ്കിൽ അടുത്ത സെറ്റുകൾ നമുക്ക് വീണ്ടും കൊണ്ടുവരാം. 750 രൂപയാണ് ഒരു ചുരിദാർ സെറ്റിന് റേറ്റ് വരുന്നത്. 2.5 metre top, 2 metre bottom, shawl, അങ്ങനെയാണ് കേട്ടോ ഈ സെറ്റെല്ലാം വന്നിട്ടുള്ളത്. ഇതടുത്തത് ഇതുപോലൊരു ഷെയ്ഡാണ്. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. ഇപ്പോൾ ജയ്പൂർ കോട്ടൺ ടോപ്പ് മാത്രം സ്റ്റിച്ച് ചെയ്തിടുന്നതിനേക്കാളും അതിൻ്റെ സെറ്റായിട്ടുള്ളത് ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. കാരണം ടോപ്പും ബോട്ടവും ഷോളും കൂടെ മിക്സായിട്ട് വരുമ്പോഴാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ് കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെയുള്ള സെറ്റുകൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നൈറ്റി തുണി കൊണ്ട് ടോപ്പ് അടിച്ചിടുക, ആ ഒരു ട്രെൻഡ് നിങ്ങൾക്ക് മനസ്സിൽ നിന്ന് പോകും. അതായത് അതിലുമൊക്കെ ഏറ്റവും സൂപ്പറായിട്ടുള്ള മെറ്റീരിയലാണ്. ഇപ്പോൾ കുറച്ച് റേറ്റ് കൂടുതൽ കൊടുത്താലും നിങ്ങൾക്കിത് പുറത്തിടാം, ഫങ്ഷനിടാം, അതുപോലെ ഡെയിലി വെയറായിട്ട് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. ഇപ്പോൾ നൈറ്റി തുണി കൊണ്ട് ടോപ്പ് അടിച്ചിടാമെന്ന് പറയുമെങ്കിൽ പോലും ആ ഒരു ടോപ്പ് പുറത്തിടുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതിന് കറക്റ്റായിട്ടുള്ള മാച്ചാകുന്ന ബോട്ടം വേണം, ഷോള് വേണം, അങ്ങനെ പല ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പുറത്തേക്ക് ഇട്ടുകൊണ്ട് പോകാനും അതുപോലെ ഓഫീസിൽ പോകുമ്പോഴൊക്കെ ആണെങ്കിലും മാറി മാറി യൂസ് ചെയ്യാനും ഒക്കെ പറ്റും. വെറും 750 രൂപ മാത്രമാണ് ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നുള്ളൂ.
നൈറ്റി തുണി വീട്ടിലിടാനായിട്ട് ഓക്കെയാണ്. അപ്പോൾ പുറത്ത് ഇടുന്നവരുണ്ട്, പക്ഷേ എനിക്കത് പുറത്തിടാൻ അത്ര താല്പര്യമില്ല. വീട്ടിനകത്ത് പക്ഷെ നമുക്ക് ഫ്രോക്ക് നൈറ്റിയോ സ്റ്റിച്ച് ചെയ്ത നൈറ്റീസൊക്കെ ആയിട്ട് ഇട്ട് കഴിയുമ്പോൾ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. പക്ഷെ പുറത്ത് വെയർ ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത് ഈ കോട്ടൺ സെറ്റുകൾ തന്നെയാണ്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് സെറ്റായിട്ട് തന്നെ എടുക്കാൻ പറ്റും. പിന്നെ ടോപ്പ് മാത്രം കിട്ടിയിട്ട് ബോട്ടം അന്വേഷിച്ച് നടക്കണ്ട, പിന്നെ ഷോളില്ല എന്ന് പറഞ്ഞ് അതന്വേഷിക്കണ്ട. ഇതെല്ലാം സെറ്റാണ്. ഇത് മെറൂണാണ് കേട്ടോ ബേസ് കളറ്. ഇത് നല്ല ഭംഗിയുള്ള സെറ്റാണ്. അപ്പോൾ ഇതിൽ ഷോള് വന്നിട്ട് ഇതുപോലെ സെൻറ്ററിൽ ആ ഒരു ബോട്ടത്തിൻ്റെ സിക്സാകും രണ്ട് സൈഡിലും ടോപ്പിൻ്റെ ഒരു പ്രിൻറ്റുമാണ് വരുന്നത്. 750 ആണ് റേറ്റ് വരുന്നത്. ഇപ്പം മിനിമം രണ്ടെണ്ണത്തിന് രണ്ട് സെറ്റ് എടുത്താൽ അതിന് മുകളിലോട്ട് എത്ര വേണമെങ്കിലും എടുക്കാം, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇപ്പോൾ ഒരു സെറ്റ് ഓർഡർ ചെയ്യുമ്പോൾ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. അതായത് 1000 രൂപയ്ക്ക് മുകളിലേക്കുള്ള പർച്ചേസിന് ഷിപ്പിംഗ് ചാർജ് ഇല്ല. 1000 രൂപയ്ക്ക് താഴെയാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ 70 rupees extra shipping charge വരും. അടുത്തതും നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. ഇതാണ് ഇതിൽ ഷോള് വന്നിട്ടുള്ളത്. നല്ലൊരു ലാവണ്ടർ കളറൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ സെൻറ്ററിൽ സിക്സാഗ്, രണ്ട് സൈഡിലും ബോട്ടത്തിൻ്റെ ആ ഒരു ഡിസൈൻ. അപ്പോൾ ഈ ചുരിദാർ സെറ്റുകൾ ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇന്ന് സൺഡേ ഹോളിഡേ ആണ്. അപ്പോൾ എല്ലാവരും മടി പിടിച്ചിരിക്കുന്ന സമയമാണ്. അപ്പോൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടാൻ വേണ്ടി രണ്ട് സെറ്റ് ഓർഡർ ചെയ്താൽ മതി. അതായത് 1000 രൂപയ്ക്ക് മുകളിലോട്ട് എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഒരു സെറ്റ് മാത്രം മതി എന്നുള്ളവർക്ക് അതിൻ്റെ കൂട്ടത്തിൽ ടോപ്പിൻ്റെ മെറ്റീരിയൽ എടുക്കാം. ഇപ്പോൾ ചില ആളുകൾ, ഞാനത് നേരിട്ട് കണ്ട ഒരു കാര്യം പറയാണ്, ചുരിദാർ സെറ്റ് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ ടോപ്പ് പെട്ടെന്ന് ചീത്തയാകും. ബോട്ടവും ഷോളും നമ്മളങ്ങനെ റഫായിട്ട് യൂസ് ചെയ്യുന്നില്ല. അപ്പം ബോട്ടവും ഷോളും കയ്യിലുണ്ടാകും. ഇപ്പം ടോപ്പ് അതിൻ്റെ മാറ്റിയിട്ട് അതിന് മാച്ചാകുന്ന ടോപ്പ്, അതായത് ആ സെയിം ബോട്ടത്തിനും ഷോളിനും മാച്ചാകുന്ന ടോപ്പുകൾ മാറി മാറി സ്റ്റിച്ച് ചെയ്തിടും. അപ്പോൾ അവർക്ക് സ്റ്റിച്ചിങ് അറിയാം. അതുകൊണ്ട് തന്നെ ആ ഒരു ടോപ്പിൻ്റെ മെറ്റീരിയൽ മാത്രം വാങ്ങിച്ചാൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്തിടുന്നവരുണ്ട്. അപ്പോൾ ചുരിദാർ സെറ്റ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ബോട്ടവും ഷോളും അവർ സൂക്ഷിച്ച് വെച്ചിട്ട് ടോപ്പ് മാത്രം കളയും. എന്നിട്ട് അതിന് മാച്ചാകുന്ന ടോപ്പ് സ്റ്റിച്ച് ചെയ്തിടും. അപ്പോൾ അങ്ങനെ കെയർ ചെയ്ത് യൂസ് ചെയ്യുന്നവരും ഉണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ നിങ്ങൾക്ക് സെറ്റാണ്, ഷോളടക്കം കിട്ടുന്നുണ്ട്. അതായത് നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ, നല്ല അജ്രക്കിൻ്റെ പ്രിൻ്റാണ്. നേവി ബ്ലൂ ആണ് ബേസ് കളറ് വരുന്നത്. അപ്പോൾ ഈ ബ്ലൂ കളറ് ഇൻഡിഗോ ബ്ലൂ ആണ് കേട്ടോ, നേവി ബ്ലൂ അല്ല, ഒരു ഇൻഡിഗോ ബ്ലൂ. അപ്പോൾ ഇതാണ് ഇതിൽ ഷോള്. ഇതിൻ്റെ 2-3 കളറ് അവൈലബിൾ ആണ്. കാരണം ഇതിൻ്റെ റണ്ണിങ് ഫാബ്രിക് വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് തീരാറുണ്ട്. ഫാസ്റ്റായിട്ടുള്ള മൂവിങ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സെറ്റിൻ്റെ കളർ ചാർട്ട് 2-3 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നോക്കിയെടുക്കാം. എനിക്ക് തോന്നുന്നത് ഇതിൽ indigo blue, black, red, green അങ്ങനെ 4 കളർ ചാർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അടുത്തത് അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ അജ്രക്കിൽ ഇതാണ് ബോട്ടം വരുന്നത്, സ്ട്രൈപ്പാണ്. നല്ലൊരു ഗോൾഡൻ യെല്ലോ ആണ് കേട്ടോ ബേസ് കളറ്. അപ്പോൾ ഇതിൽ ഷോളും നല്ല ഭംഗിയാണ്. ഈ ഗോൾഡൻ യെല്ലോ ഒത്തിരി പേര് സെലക്ട് ചെയ്യുന്നൊരു കളറാണ്. വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോയെന്നറിയാം, പക്ഷേ നിങ്ങൾക്ക് ആവശ്യമുള്ള കളക്ഷൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ വരുമ്പോൾ ഒരുപാട് പേര് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ഗിഫ്റ്റ് കൊടുക്കാനുണ്ടാകും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഈ സെറ്റുകൾ യൂസ് ചെയ്യാം. അടുത്തത് എന്താ ഇതുപോലെ അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഈ അജ്രക് പ്രിൻറ്റും അപ്പോൾ ഇത് രണ്ടാമത് വന്നതിലും ഈ സെയിം തന്നെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോളിൻ്റെ ആ ഒരു ലെങ്ത്തൊക്കെ വന്നിട്ട് 2.30 വരുന്നുണ്ട്. ഇതാ ഈ ഗ്രീനും നന്നായിട്ട് പോയി. അപ്പോൾ ഇത് വീണ്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ കിട്ടാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നല്ല ഭംഗിയുള്ള ഗ്രീനാണ്. ഇതിൻ്റെ ഷോള് ഞാൻ അളന്ന് നോക്കിയതുകൊണ്ട് പറയാണ്, 2.10 വരുന്നത്. വൺ സൈഡ് യൂസ് ചെയ്യാം. ഇപ്പം എന്നെപ്പോലെ ഹൈറ്റ് അത്ര ഹൈറ്റ് ഇല്ലാത്തവരാണെങ്കിൽ രണ്ട് സൈഡ് യൂസ് ചെയ്യാവുന്നതാണ്. എനിക്കിത് രണ്ട് സൈഡ് കറക്റ്റാണ് കേട്ടോ. അതായത് നമുക്ക് രണ്ടാമത് വന്നിട്ടുണ്ട്. ആദ്യം വന്ന ഒരു സെറ്റാണ്. അപ്പോൾ ഈ ഒരു പ്രിൻ്റ് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അത് വീണ്ടും എടുത്തിട്ടുണ്ട്.
ഇതിൽ ഷോള് വന്നിട്ട് ഇതാണ് കേട്ടോ, അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സെൻറ്ററിൽ ബോട്ടത്തിൻ്റെ വന്നിട്ടുള്ള ഒരു സ്ട്രൈപ്പാണ് ഡിസൈൻ വരുന്നത്. രണ്ട് സൈഡും അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഷോളിൻ്റെ ഒരു ലെങ്ത്ത് 2.10 വരുന്നത്. അടുത്തത് മജന്ത. ഇപ്പോൾ ഡാർക്ക് കളർ ചാർട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സെറ്റുകൾക്ക് 750 കൊറിയർ ചാർജ് അടക്കമുള്ള റേറ്റാണ്. 1000 രൂപയ്ക്ക് മുകളിലേക്കുള്ള പർച്ചേസിനെല്ലാം ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഇപ്പോൾ ചുരിദാർ സെറ്റിൻ്റെ റേറ്റ് വന്നിട്ട് 750 രൂപയാണ്. അപ്പോൾ അത് 1000 രൂപയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ കൂട്ടത്തിൽ 1-2 ടോപ്പിൻ്റെ മെറ്റീരിയലും കൂടി എടുത്തു കഴിഞ്ഞാൽ ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടുന്നതായിരിക്കും. അതല്ലെങ്കിൽ 2 ചുരിദാർ സെറ്റ് എടുത്താൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഒരു ചുരിദാർ സെറ്റ് എടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു റണ്ണിങ് മെറ്റീരിയലും കൂടെ എടുക്കുക. അതല്ലെങ്കിൽ 1000 രൂപയ്ക്ക് താഴെ പർച്ചേസ് ചെയ്യുന്നവർക്ക് 70 rupees extra shipping charge വരുന്നുണ്ട്. അപ്പോൾ ഷിപ്പിംഗ് ഒരു പ്രശ്നമാണ്, കാരണം ഞങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെയാണ് ഷിപ്പിംഗ് ചാർജ് അടയ്ക്കുന്നത്. ഇപ്പോൾ 2 സെറ്റ് കൊറിയർ ചെയ്യുമ്പോൾ 90 റുപ്പീസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കെല്ലാം കൂടെ താങ്ങാനുള്ള ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ചെറിയൊരു ചാർജ് ആകുമ്പോൾ നിങ്ങൾക്കും പ്രശ്നം ഉണ്ടാവില്ല. ഞങ്ങൾക്കും ഇത് മാത്രം പോരല്ലോ. ഇത് വിറ്റ് കഴിഞ്ഞാൽ അടുത്ത തുണി ഓർഡർ ചെയ്യണമെങ്കിൽ പൈസ ഇല്ലാതെ അവർ തരത്തില്ല. അപ്പോൾ അതിനുള്ള ഒരു ഇതും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് രണ്ട് കൂട്ടർക്കും നഷ്ടമില്ലാത്തൊരു ബിസിനസ്സാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ചുരിദാർ സെറ്റുകൾ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചു, പക്ഷെ ഇപ്പോഴാണ് കിട്ടിയത്. നമുക്കത് റേറ്റും കൂടെ ഇണങ്ങി കിട്ടുമ്പോൾ മാത്രമാണ് അത് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു മെറ്റീരിയലാകുമ്പോൾ ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ മെറ്റീരിയലൊക്കെ നമ്മൾ അവിടെ തന്നെയാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പം അവരുടെ സെറ്റായതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് എടുക്കാം. നല്ല ക്യാമ്പ്രിക് കോട്ടനാണ്. ഇപ്പോൾ 40 by 40 cotton നമ്മൾ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. 90 റുപ്പീസായിരുന്നു അതിൻ്റെ റേറ്റ് വന്നത്. അപ്പം അതും ഒരുപാട് പേര് ഓർഡർ ചെയ്തു. നല്ല ക്ലോത്തായിരുന്നു. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഇതും നല്ല ഒരു പിങ്കാണ്. അപ്പോൾ ഇതിൽ ടോപ്പ് 2.5 മീറ്റർ, ബോട്ടം 2 മീറ്റർ, അതുപോലെ ഷോള് 2.10 അതിൻ്റെ ലെങ്ത്ത് വരുന്നത്.
രണ്ട് സൈഡിലും ആ ഒരു ടോപ്പിൻ്റെ പ്രിൻ്റാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള കോട്ടനാണ്. ഈ ഒരു സെറ്റാണ് വേണ്ടതെങ്കിൽ ദാ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്തത് ദാ ഇതേപോലൊരു പ്രിൻ്റാണ്. ഇതും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ സെറ്റായിട്ട് എടുക്കുമ്പോൾ ടോപ്പ് 2.5 മീറ്റർ, ബോട്ടം 2 മീറ്റർ, പിന്നെ ഷോള് അങ്ങനെയാണ് അവർ അയക്കുന്നത്. അതായത് ഞങ്ങൾക്ക് അവർ അയച്ചു തരുമ്പോൾ റോളായിട്ടാണ് തരുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മളതിൽ നിന്ന് 2.5 മീറ്റർ 2.5 മീറ്റർ വെച്ച് കട്ട് ചെയ്തപ്പോൾ ബോട്ടത്തിൻ്റെ പീസ് കുറഞ്ഞു പോയി. അപ്പോൾ അത് എന്താണെന്ന് വിളിച്ചു ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് ശരിക്കും ഈ set 2.5 metre top, 2 metre bottom with shawl അങ്ങനെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതനുസരിച്ച് അത് കണക്കാക്കിയാണ് അവർ ആ ഒരു റണ്ണിങ് ആയിട്ട് അയക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞങ്ങളത് കട്ട് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ പ്രാവശ്യം ഇതെല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത് 2.5 metre top, 2 metre bottom with shawl 750 റുപ്പീസിനാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു തരിക. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ചാണ്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഒരു കാരണവശാലും പുറത്ത് നിങ്ങൾക്ക് കിട്ടത്തില്ല. ഈ ഒരു റേറ്റിൽ നല്ല ക്ലോത്താണ്. അതുപോലെ തന്നെ ഡെയിലി വെയറായിട്ടും ഓഫീസ് വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാം. ഞാൻ എടുത്തെടുത്ത് പറയുന്നത് നമ്മളിപ്പോൾ ഓരോ ഓഫീസിൽ പോകുമ്പോൾ മാറി മാറി ഡ്രസ്സുകൾ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അത്ര കംഫർട്ടബിളായിട്ടുള്ള ക്ലോത്തുകളാണ് ഇതെല്ലാം. അപ്പോൾ ഇത് സെറ്റായിട്ടാകുമ്പോൾ അത് യൂസ് ചെയ്യാനും ബുദ്ധിമുട്ടുണ്ടാകില്ല, മാറി മാറി ഇടാം. അതായത് ആഷാണ് ബേസ് കളറ്, ബ്ലൂയിഷ് ആഷ്. അപ്പോൾ ഇതിൽ ടോപ്പ് ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. Cambic cotton ആണ്. അപ്പോൾ ഇതിൻ്റെ ഷോള് ഞാനിപ്പോൾ കാണിക്കാം കേട്ടോ. കാരണം ഇത് എടുക്കാൻ എല്ലാം കൂടെ എടുക്കാനൊരു കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ഡിലേ വരുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ വീഡിയോ പിടിക്കുമ്പോൾ കയ്യിൽ ഫോൺ വെച്ചിട്ട്, ഒരു കയ്യിൽ ഫോൺ വെച്ചിട്ട് ഒരു കൈ കൊണ്ടാണ് ഡിസൈൻസൊക്കെ കാണിച്ചുകൊണ്ടിരുന്നത്.
ഇതിൻ്റെ ടോപ്പ്, ബോട്ടം, ഷോൾ അങ്ങനെ ഒറ്റ സ്ട്രെച്ചിൽ തന്നെ കാണിക്കണമല്ലോ, അതുകൊണ്ട് ഇത് എടുത്തു വരുമ്പോൾ കുറച്ച് താമസം വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഡിസൈനൊക്കെ ഇങ്ങനെ വെച്ച്, അതായത് മൂവിങ് ഇല്ലാത്തത് കൊണ്ട് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ. മറ്റേ ഞാൻ ഫോൺ കയ്യിൽ വെച്ചിങ്ങനെ ഓടിച്ച് കാണിക്കുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയ്ക്ക് ആകുന്നുണ്ടാവും. ഇതാകുമ്പോൾ വീഡിയോയിൽ അനങ്ങാതെ നിൽക്കുന്നതുകൊണ്ട് കറക്റ്റായിട്ട് ആ ഒരു പ്രിൻറ്റുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ എടുക്കാനുള്ള ഒരു കുറച്ച് താമസമാണ് വരുന്നത്. ഇതടുത്തത് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. അപ്പോൾ ഇതിൻ്റെ വേറെ കളേഴ്സൊക്കെ ഈ വീഡിയോയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാട് ഡിസൈൻസ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. എല്ലാം ചുരിദാർ സെറ്റുകളാണ്, 3 പീസ് സെറ്റുകളാണ്. ക്യാമ്പ്രിക് കോട്ടണിലാണ് വരുന്നത്. 750 ആണ് ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. ടോപ്പ് 2.5 മീറ്റർ, ബോട്ടം 2 മീറ്റർ, ഷോള്, അങ്ങനെയാണ് ഈ സെറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല നേവി ബ്ലൂ ആണ്. അപ്പം ഇതും നമുക്കിതിൻ്റെ റണ്ണിങ്ങൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് സെയിലായ ഒരു പ്രിൻ്റാണിത്. അപ്പം അതുകൊണ്ടാണ് ഇതിൻ്റെ സെറ്റ് കണ്ടപ്പോൾ എടുത്തത്. അതായത് ഇതിൽ ഷോള് വന്നിട്ട് ഇതേപോലൊരു പ്രിൻ്റാണ്. അപ്പോൾ ആ ബോട്ടത്തിൻ്റെ സെയിം തന്നെയാണ് സെൻറ്ററിൽ വരുന്നത്. ടോപ്പിൽ വന്നിട്ടുള്ള പ്രിൻ്റ് രണ്ട് സൈഡിലും വരുന്നുണ്ട്. ചുരിദാർ സെറ്റിൻ്റെ റേറ്റ് 750 ആണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് റേറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് റേറ്റ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ രണ്ട് ചുരിദാർ സെറ്റ് എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അതായത് 1000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസിന് മാത്രമേ ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവൂ. 1000 രൂപയ്ക്ക് താഴെയാണ് പർച്ചേസ് ചെയ്യണമെങ്കിൽ 70 rupees extra shipping charge വരും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. അപ്പോൾ ഇതാണ് ഇതിൽ ഷോള്. ടോപ്പ് 2.5 മീറ്റർ, ബോട്ടം 2 മീറ്റർ, shawl, അങ്ങനെയാണ് ഈ സെറ്റുകൾ വന്നിട്ടുള്ളത്. സെറ്റുകൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് ഒരു സെറ്റും കൂടെ കാണിക്കുകയാണ്.
അപ്പോൾ ഇതിൽ ബോട്ടം വന്നിട്ട് ഇതേപോലെയാണ്, ഒരു ഡാർക്ക് ആഷാണ് ഇതിൽ ബേസ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. അപ്പോൾ ഷോള് വരുമ്പോൾ അത് ഇതേപോലെ ഒരുമിച്ചാണ് വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. ഇത് കുറച്ച് പണിയാണ് ഈ ടോപ്പ് ബോട്ടം ഷോളൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക എന്ന് പറയുമ്പോൾ. എന്നാലും ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയുള്ള ചുരിദാർ സെറ്റുകളായിട്ടാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. Cambric കോട്ടൺ ആണ്. അപ്പോൾ ഇതിൻ്റെ ഷോളിൽ സെൻറ്ററിൽ ആ ഒരു ബോട്ടത്തിൻ്റെ പ്രിൻറ്റും രണ്ട് സൈഡിലും ഫുള്ളായിട്ട് ടോപ്പിൻ്റെ ആ ഒരു പ്രിൻറ്റുമാണ് വരുന്നത്. അപ്പോൾ വീഡിയോയിൽ അത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ വീഡിയോസ് മസ്റ്റായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.